എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനുമോള് വീണ്ടും കിച്ചൺ ടീമിലേക്ക് എത്തിയിരിക്കുകയാണ്. കിച്ചൺ ടീമിൽ എത്തിക്കഴിഞ്ഞാൽ അനുമോള് ഒരു സ്വേച്ഛാധിപതിയായി മാറുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അവിടെ ഒപ്പം ജോലി ചെയ്യുന്ന നൂറ, ആദില, അങ്ങനെ മറ്റുള്ള യാതൊരു ആൾക്കാരുടെയും ഒരു സജഷനും സ്വീകരിക്കാറില്ല. എന്താണോ അനുമോള് വിചാരിക്കുന്നത് അത് മാത്രം അവിടെ കുക്ക് ചെയ്യും, അത് മറ്റുള്ളവർ കഴിച്ചോണം. രണ ഫാത്തിമ വന്ന് പറയുന്നുണ്ട്, എല്ലാ ദിവസവും തക്കാളിക്കറി കഴിച്ച് മടുത്തു, വേറെ എന്തെങ്കിലും വെറൈറ്റി ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട്, അതായത് സ്വേച്ഛാധിപതികളുടെ അടിമകളായിട്ട് നിൽക്കുന്ന ഒരാളാണ് രണ ഫാത്തിമ. അപ്പോൾ ശരി, സ്വേച്ഛാധിപതികൾ പറയുന്നുണ്ട് കയറി കുക്ക് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ സമ്മതിക്കുന്നില്ല. അനുമോളെ കൺവിൻസ് ചെയ്യാൻ ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള അപ്പാനി ശ്രമിക്കുന്നുണ്ട്. ഒരു രീതിയിലും വിട്ടുകൊടുക്കുന്നില്ല. ഇല്ല, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, കുക്ക് ചെയ്യുന്നതിന് ഞങ്ങളെ പിക്ക് ചെയ്തതാണ്, ഇനി മാറ്റുന്ന പ്രശ്നമില്ല, ഇനി ഞങ്ങൾ മാറുന്ന പ്രശ്നമില്ല, ഞങ്ങൾ കുക്ക് ചെയ്യും, നിങ്ങൾ കഴിക്കും. ഇങ്ങനെയൊരു പാരലൽ സ്വേച്ഛാധിപതി ഭരണം അനു കിച്ചണിൽ അങ്ങ് നടത്തുകയാണ്. മാത്രമല്ല ആദില നൂറയൊക്കെ പറയുന്നുണ്ട് അവിടെ ഒരു അഭിപ്രായത്തിനും യാതൊരു വിലയുമില്ല, അനു തീരുമാനിക്കും, അനു ചെയ്യും, മറ്റുള്ള യാതൊരു ആൾക്കാരുടെയും സജഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ അനു റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്ന് ആദില നൂറയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ അനു ഈ കിച്ചണിലേക്ക് കയറി കളിക്കുന്നത് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതൊക്കെ. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഒരു ഭരണം തൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം, അവിടെ ആര് കയറി വന്നാലും ഞാൻ അവിടെ കയറാൻ സമ്മതിക്കില്ല, അത് എൻ്റെ ഏരിയ ആണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്. ആദ്യമൊക്കെ അതൊരു രസമായിട്ട് വരുന്നെങ്കിലും ഇപ്പം അത് ഭയങ്കര ബോറായി ബോറായി വരുന്നുണ്ട്. അനുവിൻ്റെ ആ ഒരു ഗെയിമിനെ തകർത്ത് കളയുന്ന ഒരു കാര്യമായിട്ട് ഈ ഒരു കിച്ചണിലെ ആ ഒരു സ്വേച്ഛാധിപത്യം മാറുന്നതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. എന്തോ കിച്ചൺ അനുവിന് ബിഗ് ബോസ് എഴുതി കൊടുത്തൊരു സ്ഥലമായിട്ടാണ് അനു വിചാരിച്ചിരിക്കുന്നത്. വേറെ ആരെയും അങ്ങോട്ട് കയറ്റില്ല. അവിടെ എന്തൊക്കെ കുക്ക് ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്ന് അനു മാത്രം തീരുമാനിക്കും. അവിടെ ഒരു ഗ്രൂപ്പ് വർക്ക് നടക്കുന്നില്ല കിച്ചൺ ടീമിൽ. അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇത് അനുമോളുടെ ഒരു ബോറൻ ഗെയിമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കൂ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.